അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിലേക്ക് കയറുന്ന ഭാഗങ്ങളിൽ ആവശ്യമായ സൂചനാ ബോർഡുകളും റിഫ്ലക്റ്റീവ് ലൈറ്റുകളും സ്ഥാപിക്കാത്തത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. ഇതിനകം ഒട്ടേറെ അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിന് പുലർച്ചെ നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങളാണിത്. റെയിൽവേ മേൽപ്പാലത്തിലേക്ക് കയറുന്ന ഭാഗങ്ങളിൽ ആവശ്യമായ സൂചനാ ബോർഡുകളോ റിഫ്ലക്റ്റീവ് ലൈറ്റുകളോ സ്ഥാപിക്കാത്തതിന്റെ ഫലം രാത്രികാലങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ചരക്ക് ലോറികളും മറ്റു വാഹനങ്ങളുമാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നവയിൽ കൂടുതൽ. വിഷയത്തിൽ പലതവണ പരാതി നൽകിയിട്ടും ദേശീയപാത അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമായി റിഫ്ലക്റ്റീവ് ലൈറ്റുകളും വ്യക്തമായ സൂചനാ ബോർഡുകളും സ്ഥാപിക്കാൻ അധികാരികൾ ഉടൻ തയ്യാറാവണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ ഈ മേൽപ്പാലത്തിലേക്ക് കയറുന്ന ഭാഗത്ത് മേൽപ്പാലമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സൂചനാ ബോർഡുകളും വെച്ചിട്ടില്ല. രാത്രികാലങ്ങളിൽ രണ്ട് വരിയായി വരുന്ന വാഹനങ്ങൾ ഈ മേൽപ്പാലത്തിലേക്ക് കയറുന്നതോട് കൂടിക്കൊണ്ട് ഒറ്റ വരിയായിക്കൊണ്ട് മാറുകയാണ്. അതുകൊണ്ട് രാത്രികളിൽ അന്യ സംസ്ഥാനത്തു നിന്നും വരുന്ന കണ്ടെയ്നർ ലോറികളടക്കം മേൽപ്പാലത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരവസ്ഥ വിശേഷമാണുള്ളത്. റിഫ്ലക്റ്റ് ലൈറ്റുകളും സൂചനാ ബോർഡുകളും വെച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
സൈതാലി വലമ്പൂർ, ശിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര എന്നിവർ സംസാരിച്ചു. News bureau, Perinthalmanna.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.